തുമ്മൽ ഉണ്ടാക്കുന്നത് വാഷിംഗ് മെഷീനോ? എന്റെ വിശ്വാസം വരുന്നില്ലേ? അതെങ്ങനെയാ allergy ഉണ്ടാക്കുന്നത് എന്ന് ആലോചിച്ച് അന്തം വിട്ട് ഇരിക്കുകയാണോ? ഞാൻ പറഞ്ഞുതരാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? നമ്മൾ എന്നും കേൾക്കുന്ന ഒരു കാര്യമാണ് allergy. തുമ്മൽ, മൂക്കൊലിപ്പ്, കണ്ണിൽ ചൊറിച്ചിൽ. അയ്യോ, ഭയങ്കര കഷ്ടപ്പാടാണല്ലേ? പക്ഷേ നിങ്ങൾക്കറിയാമോ, ചിലപ്പോൾ ഇതിനൊക്കെ കാരണം നമ്മുടെ വീട്ടിലെ ഒരു സാധാരണ സാധനമാവാം. അതെ, നമ്മുടെ സ്വന്തം വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീനോ? അതെങ്ങനെയാ allergy ഉണ്ടാക്കുന്നത് എന്ന് ആലോചിച്ച് അന്തം വിട്ട് ഇരിക്കുകയാണോ? ഞാൻ പറഞ്ഞുതരാം. വാഷിംഗ് മെഷീൻ ഒരു ഒരു നിശബ്ദ വില്ലനോ? നോക്കൂ കൂട്ടുകാരെ, നമ്മുടെ വാഷിംഗ് മെഷീൻ എപ്പോഴും നനഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമാണല്ലോ. പ്രത്യേകിച്ച് ഫ്രണ്ട് ലോഡിംഗ് മെഷീനുകൾ. അവിടെ ചൂടും ഈർപ്പവും ഡിറ്റർജന്റിന്റെ അവശിഷ്ടങ്ങളും ഒക്കെ ചേരുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? പൂപ്പലും ഫംഗസും അങ്ങ് നിറയും. ഈ പൂപ്പലുകൾ വായുവിലേക്ക് പകരും, അവ നമ്മുടെ തുണികളിൽ പറ്റും. എന്നിട്ട് നമ്മൾ അത് ധരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? തുമ്മൽ, ചുമ, മൂക്കൊലിപ്പ്. എന്താ സംശയമുണ്ടോ? ആ റബ്ബർ സീലുകളിലും ഡിറ്റർജന്റ് ഇടുന്ന ഭാഗത്തും ഒക്കെ ഒന്ന് നോക്കിയാൽ മതി, ചിലപ്പോൾ പൂപ്പൽ അള്ളിപ്പിടിച്ചിരിക്കുന്നത് കാണാം. അടുത്തത് നമ്മൾ ഉപയോഗിക്കുന്ന ഡിറ്റർജന്റുകളും ഫാബ്രിക് സോഫ്റ്റ്നറുകളാണ്. ചിലർക്ക് അതിലെ കെമിക്കൽസും മണങ്ങളും നിറങ്ങളും ഒന്നും അത്ര പിടിക്കില്ല. കഴുകിക്കഴിഞ്ഞാലും ഈ സാധനങ്ങളുടെ അംശങ്ങൾ തുണികളിൽ ഉണ്ടാവും. അത് നമ്മുടെ ശരീരത്തിൽ തട്ടുമ്പോൾ ചൊറിച്ചിൽ വരാം, ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ തുമ്മലും ചുമയും വരാം. കണ്ടോ, എത്ര നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് വില്ലനാകുന്നത്. പിന്നെ നമ്മുടെയൊക്കെ പേടിസ്വപ്നമായ ഡസ്റ്റ് മൈറ്റ്സ്. വാഷിംഗ് മെഷീനിൽ ചൂടുവെള്ളത്തിൽ കഴുകിയാൽ ഇവയൊക്കെ പോകും. പക്ഷേ വേണ്ടത്ര ചൂടിൽ കഴുകിയില്ലെങ്കിലോ തുണികൾ നനഞ്ഞിരുന്നാലോ ഈ കുഞ്ഞൻ ജീവികൾ തുണിയിൽ തന്നെ കാണും. എന്നിട്ട് നമ്മളെ allergy പിടിപ്പിക്കും. ചിലപ്പോൾ നമ്മൾ തുണികൾ പുറത്ത് ഉണക്കാൻ ഇടാറില്ലേ? അപ്പോൾ പുറത്തു നിന്നുള്ള പൂമ്പൊടിയും മറ്റ് അലർജികളും നമ്മുടെ തുണിയിൽ വന്ന് പറ്റിപ്പിടിക്കും. അത് നമ്മൾ അകത്തു കൊണ്ടുവരുമ്പോൾ എന്താവും സ്ഥിതി? allergy കൂടും. അലർജിക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് വേണ്ടേ? എന്തു ചെയ്യണം? അപ്പോൾ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം? സിമ്പിളാണ് കൂട്ടുകാരെ, ചില ടിപ്സുകൾ ശ്രദ്ധിച്ചാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നും മെഷീൻ ഉപയോഗിച്ച് കഴിയുമ്പോൾ വാതിലും ഡിറ്റർജന്റ് ഡ്രോയറും കുറച്ച് തുറന്നിടുക. വായു കയറി ഉണങ്ങിക്കോളും. മാസത്തിലൊരിക്കൽ ചൂടുവെള്ളവും മെഷീൻ ക്ലീനറോ വിനാഗിരിയോ ബ്ലീച്ചോ ഒഴിച്ച് കാലിയായി ഒരു റൺ കൊടുക്കുക. പ്രത്യേകിച്ച് ആ റബ്ബർ സീലും ഡിറ്റർജന്റ് വെക്കുന്ന ഭാഗവുമൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കണം. അതുപോലെ ഡ്രെയിൻ ഫിൽറ്റർ ക്ലീനാക്കാനും മറക്കരുത് കേട്ടോ. അടുത്തത്, ഡിറ്റർജന്റ് ശ്രദ്ധിച്ച് തിരഞ്ഞെടുക്കാം. മണമില്ലാത്തതും നിറമില്ലാത്തതും ഫ്രീ ആൻഡ് ക്ലിയർ എന്ന് എഴുതിയതുമായ ഹൈപ്പോ അലർജനിക് ഡിറ്റർജന്റുകൾ മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഫാബ്രിക് സോഫ്റ്റ്നറുകൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അടുത്തത്, തുണികൾ നന്നായി കഴുകാം. കഴിയുന്നതും ചൂടുവെള്ളത്തിൽ തുണികൾ കഴുകുക. ഇത് ഡസ്റ്റ് മൈറ്റ്സിനെയൊക്കെ കൊല്ലാൻ സഹായിക്കും. തുണിയുടെ ലേബൽ നോക്കി മാത്രം ചെയ്യണേ. മെഷീനിൽ ഒരുപാട് തുണികൾ കുത്തിനിറച്ച് ഇടരുത്, അത് വൃത്തിയാവില്ല. ഒന്ന് എക്സ്ട്രാ റിൻസ് കൊടുക്കുന്നത് നല്ലതാണ്, ഡിറ്റർജന്റ് അവശിഷ്ടങ്ങൾ പൂർണ്ണമായും പോകുമല്ലോ. അടുത്തത്, തുണികൾ ഉണക്കുമ്പോൾ ശ്രദ്ധിക്കാം. കഴുകിയ ഉടനെ ഡ്രയറിലിട്ട് ഉണക്കുക. അലസമായി നനഞ്ഞ തുണികൾ വെക്കരുത്. പൂമ്പൊടി കൂടുതലുള്ള സമയങ്ങളിൽ പുറത്ത് തുണി ഉണക്കുന്നത് ഒഴിവാക്കുക. ഡ്രയർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പുതിയ തുണികളൊക്കെ ഒന്ന് കഴുകിയിട്ട് മാത്രം ഉപയോഗിക്കുക. ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങളുടെ allergy തുമ്മലിന് നല്ല ആശ്വാസം കിട്ടും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.